അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാഠം 2, കർബലായിൽ അണഞ്ഞ താരം. കർബല യുദ്ധം എന്ന് കേട്ടിട്ടില്ലേ? ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു സംഭവമായിരുന്നു ഹിജ്റ 61-ൽ നടന്ന കർബല യുദ്ധം. നബി തങ്ങളുടെ പേരക്കുട്ടിയും ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും മകനുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും തൻ്റെ കുടുംബാംഗങ്ങളെയും നിഷ്കരുണം ഇറാഖിലെ ഗവർണർ ഉബൈദുല്ലാഹിബ്നു സിയാദിൻ്റെ സൈന്യം വധിച്ചു കളഞ്ഞ സംഭവമാണത്. മുഹറം 10-നായിരുന്നു ഇത്. മുആവിയ തൻ്റെ പിൻഗാമിയായി മകൻ യസീദിനെ പ്രഖ്യാപിച്ചതിൽ എതിർപ്പുണ്ടായിരുന്ന കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫ ആകുവാൻ കൂഫയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. പലരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബത്തെയും കൂട്ടി കൂഫയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കൂഫക്കാർ വാക്കുമാറി. അതിനെ തുടർന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും ഉബൈദുല്ലാഹിബ്നു സിയാദിൻ്റെ വൻ സൈന്യത്തിനു മുമ്പിൽ എത്തിപ്പെട്ടു. തുടർന്ന് നടന്ന യുദ്ധമാണ് കർബല യുദ്ധം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും തൻ്റെ കുടുംബത്തിലെ 16 പേരും ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. ഹിജ്റ 4-ാം വർഷം ശഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. മകളുടെ പ്രസവ വിവരം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും അവർ കുട്ടിക്ക് ഹർബ് എന്ന് പേരിട്ടിരുന്നു. നബി തങ്ങൾ അത് മാറ്റി ഹുസൈൻ എന്നാക്കുകയായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ നബിയോട് രൂപസാദൃശ്യമുള്ള ഒരാളായിരുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവും. രണ്ടുപേരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവർ രണ്ടുപേരെയും ഇഷ്ടപ്പെടുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആരാധനകളുടെ കാര്യത്തിൽ കണിശത പുലർത്തുന്നവരായിരുന്നു അദ്ദേഹം. വലിയ ധൈര്യശാലിയും ദാനശീലനുമായിരുന്നു. ഇനി ഈ പാഠത്തിൽ നിന്നും ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. 1. കർബല യുദ്ധം നടന്ന വർഷം? ഹിജ്റ 61. കർബല യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ കുടുംബാംഗങ്ങൾ എത്ര? ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബത്തിൽ നിന്ന് 16 പേരും. 3. ഇറാഖിലെ അന്നത്തെ ഗവർണറുടെ പേര് എന്ത്? ഉബൈദുല്ലാഹു ബിൻ സിയാദ്. കർബല എവിടെ സ്ഥിതി ചെയ്യുന്നു? യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം? ഹിജ്റ 61. ഹുസൈൻ റളിയല്ലാഹുവിന് രൂപസാദൃശ്യമുണ്ടായിരുന്നു ആരോട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യക്തിഗുണങ്ങൾ. ആരാധനകളുടെ കാര്യത്തിൽ കണിശത പുലർത്തുന്നവരായിരുന്നു അദ്ദേഹം. വലിയ ധൈര്യശാലിയും ദാനശീലനുമായിരുന്നു. അടുത്തത്, മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ പിൻഗാമിയായി നിയമിച്ചത് ആരെ? മുആവിയ തൻ്റെ പിൻഗാമിയായി മകൻ യസീദിനെയായിരുന്നു പ്രഖ്യാപിച്ചത്.
ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ 4-ാം വർഷം ശഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. കർബല യുദ്ധമുണ്ടാകുവാനുള്ള കാരണം മുആവിയ തന്റെ പിൻഗാമിയായി മകൻ യസീദിനെ പ്രഖ്യാപിച്ചതിൽ എതിർപ്പുണ്ടായിരുന്ന കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയാകുവാൻ കൂഫയിലേക്ക് ക്ഷണിച്ചു. പലരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബത്തെയും കൂട്ടി കൂഫയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കൂഫക്കാർ വാക്കുമാറി. അതിനെ തുടർന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും ഉബൈദുല്ലാഹിബ്നു സിയാദിന്റെ വൻ സൈന്യത്തിന് മുമ്പിൽ എത്തിപ്പെട്ടു. തുടർന്ന് നടന്ന യുദ്ധമാണ് കർബല യുദ്ധം.